അതിമനോഹരമായ ഒരു കാഴ്ച കാണാനാണ് ഈ യാത്ര. വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ പെർത്ത് സിറ്റിയിലൂടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഞങ്ങളുടെ കാറ് നീങ്ങിക്കൊണ്ടിരുന്നു. പോകുന്ന വഴിയാണ് പ്രശസ്തമായ റോയൽ പെർത്ത് ഹോസ്പിറ്റൽ. ഇവിടെ ധാരാളം മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. നല്ല വൃത്തിയും വെടുപ്പുമുള്ള നഗരവീഥികൾ, നല്ല തെളിഞ്ഞ കാലാവസ്ഥ, എങ്കിലും ചൂട് അനുഭവപ്പെടുന്നില്ല. മരങ്ങൾ നട്ടു പിടിപ്പിച്ചിട്ടുള്ള പാതയോരങ്ങൾ, വൃത്തിയുള്ള കെട്ടിടങ്ങൾ, പഴമയുടെയും പുതുമയുടെയും സങ്കലനങ്ങൾ ഇവിടെ കാണാം. പഴയ ഇറ്റാലിയൻ പാരമ്പര്യം വിളിച്ചോതുന്ന സുന്ദരമായ നിർമ്മിതികൾ ഇവിടെയുണ്ട്. ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങുകയാണ്. റോഡിലൊന്നും വലിയ തിരക്കുകളില്ല. അധികം തിരക്കില്ലാത്ത ഒരു പാർക്കിങ്ങിൽ ഞങ്ങളുടെ കാറ് നിർത്തി പരിസരമൊക്കെ വീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ മുൻപോട്ട് നടന്നു. വളരെ മനോഹരമാണ് ഈ പ്രദേശങ്ങളെല്ലാം. പട്ടണത്തിൻ്റെ നടുവിലും മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. എന്ത് നല്ല കാഴ്ചപ്പാടാണ് ഇവിടെയുള്ളവർക്ക് എന്ന് എൻ്റെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് നടക്കുന്നത്. ഈ മനോഹര മനോഹാരിതയൊക്കെ ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ കാണാൻ പോകുന്ന കാഴ്ചയെക്കുറിച്ചുള്ള ചിന്തകൾ എൻ്റെ മനസ്സിലുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ പണി ആരംഭിച്ച് ഇപ്പോഴും നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന പ്രശസ്തമായ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയം കാണുവാനായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. റോമൻ കത്തോലിക്കരുടെ ഒരു ആസ്ഥാന കേന്ദ്രമാണ് ഇവിടം. പോകുന്ന വഴിയിൽ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടു. സൈറ്റ് സീയിങ് ബസ് മനോഹരമായ കാഴ്ചകളോടെ ഞങ്ങളുടെ മുമ്പിലൂടെ കടന്നുപോയി.
കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ മുമ്പിലേക്ക് എത്തുന്നതിന് മുമ്പ് കത്തോലിക്കരുടെ ഇവിടുത്തെ ആദ്യകാല ആസ്ഥാനമായിരുന്ന ഒരു പഴയ ദേവാലയം ഇവിടെ കാണുവാനുണ്ട്. സെൻറ്റ് ജോൺസ് പ്രോ കത്തീഡ്രൽ എന്നാണ് ഇതിൻ്റെ പേര്. വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ പള്ളിയായിരുന്നു ഇത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് വരെ പെർത്തിലെ റോമൻ കത്തോലിക്ക സമൂഹത്തിൻ്റെ പ്രധാന ആരാധന ആലയമായിരുന്നത്. തൊട്ടടുത്ത് തന്നെ മേഴ്സിഡസ് കോളേജ്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് സിസ്റ്റേഴ്സ് ഓഫ് മേഴ്സി കോൺഗ്രിഗേഷൻ പെൺകുട്ടികൾക്ക് വേണ്ടി സ്ഥാപിച്ച ഒരു സ്കൂളാണിത്. ഇവിടെ നിലവിലുള്ള ഏറ്റവും പഴയം ചെന്ന പഴ പഴക്കം ചെന്ന സെക്കൻഡറി സ്കൂള്. തൊട്ട് മുമ്പിൽ കാണുന്നതാണ് നമ്മൾ കാണുവാനായിട്ട് കടന്നു വന്ന ഇവിടുത്തെ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയം. റോഡൊന്ന് ക്രോസ് ചെയ്യാൻ വേണ്ടി അല്പസമയം ഒന്ന് കാത്തു നിൽക്കേണ്ടി വന്നു. മുമ്പിലോട്ട് കടന്നു നോക്കുമ്പോൾ അതിബൃഹത്തായ ഈ ദേവാലയത്തിൻ്റെ പരിസരങ്ങളും ദേവാലയമൊക്കെ എത്ര മനോഹരമാണ് എന്ന് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക. ഗേറ്റ് കടന്ന് ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ആദ്യം കാണുന്നതിൻ്റെ താഴത്തെ നിലയിലുള്ള അണ്ടർഗ്രൗണ്ടിലുണ്ടായി ഉണ്ടാക്കിയിട്ടുള്ള പാരീഷ് ഹോളും ദേവാലയ ആസ്ഥാനമൊക്കെയാണ്. ദേവാലയത്തിൻ്റെ മുറ്റത്തേക്ക് കടക്കുമ്പോൾ മനോഹരമായി അലങ്കരിച്ച പച്ചപ്പരവതാനി വിരിച്ചു വിരിച്ചതുപോലെയുള്ള മുറ്റവും ഈ ദേവാലയത്തിൻ്റെ പരിസരവുമൊക്കെ എത്ര മനോഹരമാണ് എന്ന് കാണാം. ഇതാ കുറേ ആളുകൾ ഇവിടെ കൂടി നിൽപ്പുണ്ട്. ഒരു മാമോദിസായോ എന്തോ കഴിഞ്ഞതിൻ്റെ ചില ലക്ഷണങ്ങളാണ് എനിക്ക് മനസ്സിലായത്. ദേവാലയത്തിനുള്ളിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോഴുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്, അതിവിശാലമാണ് ഈ ദേവാലയത്തിൻ്റെ ഉൾവശങ്ങൾ. ആയിരത്തി അറുന്നൂറോളം സീറ്റുകൾ ഇവിടെ ഉണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഫെബ്രുവരി എട്ടിനാണ് ഈ ദേവാലയത്തിൻ്റെ പണി ആരംഭിച്ചത്. മൂന്ന് സ്റ്റേജുകളിലായിട്ടാണ് ഇതിൻ്റെ പണി നടന്നത്.
ആദ്യത്തെ ഘട്ടം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ പൂർത്തിയായി. രണ്ടാമത്തെ ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരെയും മൂന്നാം ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെയുമായിരുന്നു. അതിവിശാലവും മനോഹരവുമാണ് ഈ ദേവാലയത്തിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ. നമ്മളെ അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇതിനുള്ളിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ അൾത്താരയും ഇതിൻ്റെ ജനലുകളും ജനലുകളിലുള്ള ചിത്രപ്പണികളും ഒക്കെ എത്ര മനോഹരമാണ്. ഇത് കണ്ടോ, മനോഹരമായ ഒരു കാഴ്ച. ഇത് പൈപ്പ് ഓർഗനാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് അത് സ്ഥാപിച്ചത്. ഇത് നിർമ്മിച്ചപ്പോൾ പെർത്തിലെ ഏറ്റവും വലിയ ഇൻസ്ട്രുമെൻ്റ് ആയിരുന്നു. ഇതിൻ്റെ മേൽത്തട്ട് പരിസരങ്ങളുമൊക്കെ എത്ര മനോഹരമാണ്, എത്ര ഭംഗിയാണ് എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടാണ് ഞാനിതിൻ്റെ ഓരോ ഭാഗങ്ങളും എൻ്റെ ക്യാമറയിൽ പകർത്തിയെടുക്കുന്നത്. ധാരാളം പേര് ഈ ദേവാലയം സന്ദർശിക്കാനായിട്ട് എത്തുന്നുണ്ട്. ഇത് കണ്ടോ, എന്നെ അതിശയിപ്പിച്ച മറ്റൊരു മനോഹരമായ കാഴ്ച. അത് നമ്മുടെ കുരിശിൻ്റെ വഴിയുടെ വിവിധ ഭാഗങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ളതാണ്. പതിനാല് സ്ഥലങ്ങളും അടയാളപ്പെടുത്തിയിട്ടുള്ള വളരെ പ്രത്യേകതയുള്ള രൂപങ്ങളാണിത്. ഉയരത്തിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്നത് പോലെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ശില്പിയുടെ ഭാവനയും കരവിരുതും അഭിനന്ദനം അറിയിക്കുന്നതാണ്. ആയിരത്തി അറുന്നൂറ് പേർക്കോളം ഇരിക്കാവുന്ന അതിബൃഹത്തായ ഈ ദേവാലയം കാണാനായിട്ട് ധാരാളം പേര് സദാസമയവും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. അനേകർ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുകയും അനുഗ്രഹങ്ങൾ നേടിയെടുക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് നിത്യമായി കാണാവുന്ന ഒരു കാഴ്ച തന്നെയാണ്. ധാരാളം പേര് കടന്നു വരുന്നു. കുറേ കുട്ടികളാണ് എന്ന് തോന്നുന്നു പ്രാർത്ഥിക്കാനായിട്ട് ദേവാലയത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ട് തുടങ്ങുമ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇവിടുത്തെ മാമോദിസ തൊട്ടി.
വളരെ പ്രത്യേകതയുള്ളതാണ് ഇവിടുത്തെ മാമോദിസ തൊട്ടി. സദാ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഒരു ചെറിയ കുളത്തിൻ്റെ മാതൃകയും ഇതിനോട് ചേർന്നുണ്ട്. ഇതിൻ്റെ പരിസരത്ത് കളിച്ച് അപകടമുണ്ടാക്കാതെ കുട്ടികൾ സൂക്ഷിക്കണമെന്നുള്ള ഒരു ബോർഡും ഇവിടെ വെച്ചിട്ടുള്ളത് ഞാൻ ശ്രദ്ധിച്ചു. മെഴുതിരി കത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ നിന്നും തിരിയെടുത്ത് കത്തിക്കാം. സംഭാവന പെട്ടിയും അരികിലുണ്ട്. തന്നെയല്ല, ഒരു ചെറിയ ബുക്ക് സ്റ്റോളും ഇതിനോട് ചേർന്ന് ഇതിൻ്റെ മുൻഭാഗത്തായിട്ട് പ്രവർത്തിക്കുന്നത് കാണാനായിട്ട് സാധിച്ചു. വെളിയിലേക്ക് ഇറങ്ങുമ്പോഴുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. വളരെ മനോഹരം, കൗതുകകരം, കണ്ണിനാനന്ദകരമൊക്കെ ആയിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ ഈ ദേവാലയത്തിൻ്റെ വെളിയിലേക്ക്, ഈ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇതാണ് ഇവിടെയുള്ള കാഴ്ചകൾ. ചുറ്റും അമ്പരചുംബികളായ വലിയ കെട്ടിടങ്ങൾ അതിരുവിരിക്കുന്ന ഇതിൻ്റെ മുറ്റവും പരിസരങ്ങളുമൊക്കെ വളരെ മനോഹരമായിട്ടാണ് പരിപാലിക്കുന്നത്. ടൈൽസൊക്കെ ഇട്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. നീലാകാശവും പ്രത്യേകത പ്രത്യേക ഭംഗിയുള്ള കെട്ടിടങ്ങളുമൊക്കെ വളരെ മനോഹരമാണ്, സുന്ദരമാണ്. സ്വാൻ നദിയും സ്വാൻ തടാകത്തിൻ്റെ അതിരുവിരിക്കുന്ന സുന്ദരമായ ഈ പട്ടണത്തിൻ്റെ ഒരു തിലകക്കുറി പോലെ മനോഹരമാണ് ഈ ദേവാലയമെന്ന് പറയാതിരിക്കാനായിട്ട് സാധ്യ സാധ്യമല്ല. ഒരു ദേവാലയം ഉണ്ടാകുമ്പോൾ അതിൻ്റെ പരിസരങ്ങളൊക്കെ മനോഹരമാകും, അതിൻ്റെ പരിസരമൊക്കെ അഭിവൃദ്ധിപ്പെടും. ആദ്യകാലത്ത് അനേക വർഷങ്ങൾക്ക് മുമ്പ് ഒരാരാധനാലയം ഉണ്ടായപ്പോൾ അതിൻ്റെ പരിസരമൊക്കെ ഇത്ര അഭിവൃദ്ധിപ്പെടുമെന്നും മനോഹരമാകുമെന്നും ഒരുപക്ഷെ അന്ന് ആളുകൾ ചിന്തിച്ചു കാണത്തില്ല. ഈ ദേവാലയത്തിൻ്റെ വളരെ മനോഹരമായ മുറ്റത്ത് നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതൊക്കെയാണ്. പരിസരത്തുള്ള വലിയ കെട്ടിടങ്ങളും പൂച്ചെടികളും പുൽത്തകിടികളും ഫലവൃക്ഷങ്ങളും മനോഹരമായ നീലാകാശവും അടുത്തുള്ള സ്വാൻ തടാകത്തിൽ നിന്ന് തൊട്ടുതഴുകി കടന്നു വരുന്ന കുളിർക്കാറ്റും ഒരനുഭവം തന്നെയാണ്. അകലെ നിന്ന് കാണുമ്പോൾ ചെറുത് എന്ന് തോന്നുമെങ്കിലും അടുത്തെത്തുമ്പോഴാണ് ഇതിൻ്റെ വലിപ്പം മനസ്സിലാവുക.
കരിങ്കല്ലിൽ കൊത്തിയെടുത്ത സുന്ദരമായൊരു കവിത പോലെ മെനഞ്ഞുണ്ടാക്കിയിട്ടുള്ള സുന്ദരമായ ദേവാലയം എത്ര മനോഹരമാണ് എന്ന്, എത്ര ബൃഹത്താണ് എന്ന് ഇതിൻ്റെ അടുത്തെത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കുക. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കിയാൽ ഒരു ചെറിയ ദേവാലയമാണ് എന്ന് നമുക്ക് തോന്നത്തുള്ളൂ. കണ്ടോ, വളരെ ചെറുതാണെന്ന് തോന്നും. പക്ഷേ ഉള്ളിൽ കയറുമ്പോഴും അതിൻ്റെ പുറം ഭാഗത്തേക്കൊക്കെ പോകുമ്പോഴാണ് ആ ദേവാലയത്തിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാവുക. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് സാവകാശം ഞങ്ങളിവിടെ നിന്ന് ഈ ദേവാലയത്തോട് വിട പറഞ്ഞ് വെളിയിലേക്ക് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് പുറപ്പെടുമ്പോൾ എന്തോ നേടിയ ഒരു സംതൃപ്തി മനസ്സിൽ നിറയുന്നത് പോലെ തോന്നുന്നു. ഒരു വട്ടം കൂടി ചുറ്റിക്കറങ്ങി ഇതിൻ്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് ഈ ദേവാലയത്തിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഇവിടെ എത്തുവാനുള്ള ഒരു ആഗ്രഹം ഉള്ളിൽ നിറയുന്നതായിട്ട് അനുഭവപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുമെന്നുള്ള വിശ്വാസത്തോടെ എല്ലാവരോടും ടാറ്റ, ബൈ ബൈ.